മയാമിയിലെ ബ്രിക്കലിലാണ് കേട്ടോ. ഈ രാത്രി കാഴ്ച കാണിച്ചിട്ടില്ലെങ്കിൽ പിന്നെ മയാമി ഇല്ലല്ലോ. ഞാൻ ക്യാമറ എടുക്കുമ്പോഴേക്കേ ഒരു റോബോട്ട് എന്റെ മുന്നിൽ കൂടെ ഇതിലങ്ങ് പോയി കേട്ടോ. ഇതിലെങ്ങനെ അങ്ങ് പോയി റോബോട്ട്. നാല് ടയറൊക്കെ ഉണ്ട്. ആളുകളുടെ ഇടയിൽ കൂടെ വെട്ടിച്ച് വെട്ടിച്ചങ്ങ് പോയി. അങ്ങനെ കിട്ടുമോ നോക്കട്ടെ, കിട്ടിയാൽ ഞാൻ കാണിക്കാം. ഒരു പരസ്യമാണെന്ന് തോന്നുന്നു ആ ഹോട്ടലിന്റെ ഈ റെസ്റ്റോറൻറ്റുകളുടെ പരസ്യം. ഇവിടെ കംപ്ലീറ്റ് റെസ്റ്റോറൻറ്റ്സ് കേട്ടോ, നിറയെ റെസ്റ്റോറൻറ്റ്. ഒരു മൂന്നാലെണ്ണത്തിൽ ഞാൻ കയറി നോക്കി. നമുക്ക് പറ്റിയെന്ന സ്റ്റൈലുകളൊന്നുമില്ല. നമുക്ക് പറ്റും. ആരാന്നറിയോ, ഈ റോഡ് സൈഡിലുള്ള ആളുകൾ കാരണം നമ്മൾ പറയുന്നത് അവർ ചെയ്തു തരും, നമുക്ക് എടുത്തു കൊടുക്കുകയും ചെയ്യാം. മറ്റേത് ഉള്ളിന്ന് അവർ ചെയ്യും, നമ്മൾ പുറത്തിങ്ങനെ നിൽക്കണം, നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റില്ല, അത് ശരിയാവുകയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഈ റോഡ് സൈഡ് ഫുഡ് സ്ട്രീറ്റ് എന്ന് പറയുന്ന സാധനം ഇവിടെ ഇല്ല. ഫുഡ് റെസ്റ്റോറൻറ്റുകൾ മാത്രമേ ഉള്ളൂ ഇവിടെ. അതെല്ലാം നമ്മൾ ഓർഡർ ചെയ്യുക, അവരകത്തുനിന്ന് ഉണ്ടാക്കിക്കൊണ്ടിരും, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ ഒരു മാർഗ്ഗമില്ല നമുക്ക്. നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ഉണ്ടാക്കി തരാൻ പറയാൻ പറ്റില്ല. മാറിപ്പോയോ? വഴി മാറിയോ? കൊല്ലം വഴി മാറിയില്ല. മിയാമിയാണ് കേട്ടോ. മിയാമിയുടെ രാത്രികാല കാഴ്ചകളാണ്. ഞാൻ വിചാരിച്ചു ഇതൊരു ഫുഡ് ജോയിൻ്റാന്ന് വിചാരിച്ചു. ഇവിടെ ഇതൊക്കെ ഒരു ഫുഡ് ഇതാക്കായിരുന്നു അവർക്ക് ഒരു. പക്ഷെ അത് ആഭരണം വിൽക്കുന്നൊരു കടയിൽ പോയി, ഒരു രക്ഷയില്ല. അവിടെയൊക്കെ ചെറിയൊരു കിയോസ്കെങ്കിലും അവർക്ക് കൊടുക്കാമായിരുന്നു. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന്. രാത്രി പോസ്റ്റ് ഓഫീസ് വർക്ക് ചെയ്യുന്നുണ്ടല്ലോ ഇവിടെ. നമുക്ക് ഇതുണ്ടോ, സൂപ്പറല്ലേ? നോർത്ത് ഇറ്റാലിയ, എല്ലാത്തരം കൊറിയൻ ഫുഡുണ്ട്, ഇറ്റാലിയൻ ഫുഡുണ്ട്, ഈജിപ്ഷ്യൻ തുർക്കി ഫുഡ് കാണുന്നില്ല കേട്ടോ. അതുണ്ടെങ്കിൽ നമ്മൾ ചാടി പിടിച്ചാനായിരുന്നു, അതില്ല. പക്ഷെ ന്യൂയോർക്കിൽ ഇഷ്ടം പോലെ ഉണ്ട്. മിയാമിയിൽ നിങ്ങൾ വന്നിട്ട് നമുക്ക് ടർക്കി ഫുഡ് കിട്ടും വിചാരിക്കണ്ട. ഞാൻ ആവുന്നിടത്തോളം നോക്കി. അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ രുചി കിട്ടും വിചാരിക്കണ്ട. ഉണ്ടാവും, ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. പക്ഷെ അത് തപ്പി കണ്ടുപിടിച്ചിട്ട് അങ്ങനെ ഒരു മൂഡില്ല ഇപ്പോൾ. അതിനായിട്ട് പോയിട്ട് എന്നാലും നമ്മുടെ കേരള സ്റ്റൈലാവില്ല, അത് നോർത്ത് ഇന്ത്യൻ ആവും.